നമസ്കാരം. പുനർജന്മം സാധ്യമാണോ? ചില മതങ്ങൾ പുനർജന്മത്തിൽ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ ഈ വിശ്വാസത്തിന് ശാസ്ത്രീയ അടിത്തറ എത്രമാത്രമുണ്ട്? ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് അമേരിക്ക നൽകുന്നത്. പുനർജന്മം എന്നത് വെറും വിശ്വാസം മാത്രമല്ലെന്നും അത് വിശ്വാസയോഗ്യമായ യാഥാർത്ഥ്യമാണെന്നുമാണ് യു എസ് സൈന്യം നടത്തിയ രഹസ്യ പഠനത്തിൽ വിശദീകരിച്ചിരിക്കുന്നത്. മരണത്തോടെ മനുഷ്യന് ശരീരം മാത്രമേ നഷ്ടമാകുന്നുള്ളൂ എന്നും ബോധമണ്ഡലത്തിന് മരണം സംഭവിക്കുന്നില്ല എന്നുമാണ് ഈ പഠനം സമർത്ഥിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അമേരിക്കൻ സൈന്യത്തിലെ ലഫ്റ്റനന്റ് കേണലായ വെയിൻ എം മക്ഡൊണാൾഡാണ് Analysis and Assessment of the Gateway Process എന്ന തലക്കെട്ടോടെ ഇരുപത്തിയൊൻപത് പേജുകളുള്ള ഈ പഠന റിപ്പോർട്ട് തയ്യാറാക്കിയത്. രണ്ടായിരത്തി മൂന്നിലാണ് U S Central Investigation Agency അഥവാ സി ഐ എ ഇത് പൊതുജനങ്ങൾക്കായി പുറത്തുവിട്ടത്. അടുത്തിടെ ഈ പഠനത്തെ സംബന്ധിച്ച് നടിയും കൊമേഡിയനുമായ സെറാ ഹോളോഗോ സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിക്കുകയുണ്ടായി. ബോധമണ്ഡലമെന്നത് ഊർജമാണ്, അത് നിലനിൽക്കുന്നത് മനുഷ്യന്റെ യാഥാർത്ഥ്യബോധത്തിനും അപ്പുറത്താണ്. ഊർജം ഒരിക്കലും നശിക്കുന്നില്ല. ഇങ്ങനെയാണ് വെയിൻ എം മക്ഡൊണാൾഡിന്റെ പഠന റിപ്പോർട്ട് വ്യാഖ്യാനിച്ച് സെറാ ഹോളോകോം അഭിപ്രായപ്പെട്ടത്. ഇതോടെ ഈ വിഷയം പുതിയ ചർച്ചകൾക്ക് കാരണമായി തീർന്നിരിക്കുകയാണ്. തന്റെ ഈ വാദത്തിന് തെളിവായി പുനർജന്മം നടന്നുവെന്ന് അവകാശപ്പെടുന്ന രണ്ടായിരത്തി അഞ്ഞൂറിലേറെ കേസുകളും സെറ മുന്നോട്ട് വെക്കുന്നുണ്ട്. യൂണിവേഴ്സിറ്റി ഓഫ് വെർജീനിയ മെഡിക്കൽ സ്കൂളിന്റെ ഡിവിഷൻ ഓഫ് പെർപെച്വൽ സ്റ്റഡീസ് ഗവേഷണ വിഭാഗം ശേഖരിച്ചിരിക്കുന്ന ഡേറ്റയും സെറ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തങ്ങൾക്ക് പുനർജന്മം സാധ്യമായി എന്ന് അവകാശപ്പെടുന്ന രണ്ടായിരത്തി അഞ്ഞൂറിലേറെ വ്യക്തികളുടെ കേസുകൾ കാണാനാകും. അവയിൽ പലതും അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികളുടേതാണ്. തങ്ങളുടെ കഴിഞ്ഞ ജന്മങ്ങളിലെ കാര്യങ്ങൾ ഓർത്തെടുക്കാൻ കഴിയുന്നുവെന്നാണ് ഈ കുട്ടികൾ അവകാശപ്പെടുന്നത്. കുട്ടികളുടെ ഈ അവകാശവാദത്തിനെ സെറ അനുകൂലിക്കുന്നുമുണ്ട്. കുട്ടികൾക്ക് കഴിഞ്ഞ ജന്മത്തിൽ നടന്ന കാര്യങ്ങൾ ഓർത്തെടുക്കാൻ എളുപ്പമാണെന്നത് സത്യമാണ്, സെറ പറയുന്നു. മാനുഷിക ബോധതലങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ലോകത്തിലെ മുൻനിര വിദ്യാഭ്യാസ കേന്ദ്രമായ മൺറോ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് യു എസ് സൈനികർക്കായി ഗേറ്റ്വേ പ്രോസസ് പരിശീലന പദ്ധതി വികസിപ്പിച്ചത്. ഈ പദ്ധതിയിൽ ബോധമണ്ഡലത്തിന് മാറ്റം വരുത്തുക എന്ന ഉദ്ദേശമായിരുന്നു ഉണ്ടായിരുന്നത്. പദ്ധതിയുടെ ഭാഗമായി ഉൾപ്പെടുത്തിയിരുന്ന ഹെമിസ്ഫെറിക് സിങ്ക്രണൈസേഷൻ എന്ന സമ്പ്രദായം പ്രയോജനപ്പെടുത്തി ബോധമണ്ഡലത്തിന് മാറ്റം വരുത്തുക എന്ന ലക്ഷ്യവും ഈ പദ്ധതിക്കുണ്ടായിരുന്നു. സ്പേസ് ടൈമിന് പുറത്തുള്ള മണ്ഡലത്തെ മൺറോ ഇൻസ്റ്റിറ്റ്യൂട്ട് വിശേഷിപ്പിക്കുന്നത് അബ്സല്യൂട്ട് എന്ന വാക്ക് ഉപയോഗിച്ചാണ്. ബോധമണ്ഡലം അബ്സല്യൂട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ അത് പല ഓർമ്മകളും കൊണ്ടുവരുമെന്നാണ് മൺറോ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണ്ടെത്തൽ. ഓർമ്മകൾ ഓരോ പുനർജന്മവും വഴി ജന്മത്തിൽ നിന്ന് മറ്റൊരു ജന്മത്തിലേക്ക് എത്തുന്നുവെന്നും മൺറോ ഇൻസ്റ്റിറ്റ്യൂട്ട് അവകാശപ്പെടുന്നു. ഗേറ്റ്വേ പദ്ധതിയുടെ പഠനം ആത്മീയ വിശ്വാസവുമായി ബന്ധപ്പെട്ട പുനർജന്മം എന്ന വിഷയം മാത്രമല്ല പഠനവിധേയമാക്കിയത്. എന്താണ് ബോധമണ്ഡലം, എന്താണ് മരണാനന്തര ജീവിതം തുടങ്ങിയ കാര്യങ്ങളും അതിൽ ഉൾപ്പെട്ടിരുന്നു. അതിനാൽ തന്നെ വെയിനം മക്ഡൊണാൾഡിന്റെ റിപ്പോർട്ടിൽ ചാരവൃത്തി പാരാനോർമൽ ശേഷി മുഖാന്തരം സാധിക്കുമോ എന്ന കാര്യവും പരാമർശിക്കുന്നുണ്ട്. അത്തരം ഒരു സാധ്യതയുണ്ടെന്ന് വാദിച്ച വ്യക്തിയാണ് അമേരിക്കൻ സേനാ പ്രമുഖരിൽ ഒരാളായിരുന്ന മേജർ ജനറൽ ആൽബർട്ട് സ്റ്റബിൾബൈൻ ത്രീ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് അദ്ദേഹം ഇത്തരമൊരു വാദം ഉന്നയിച്ചത്. തന്റെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന ജോ മക്മോണിഗിളിനെ റഷ്യൻ സൈനിക കേന്ദ്രങ്ങളെ നിരീക്ഷിക്കാൻ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇത്തരത്തിലൊരു റിമോട്ട് വ്യൂവർ പദവിയിലാണ് ജോ അടുത്ത ഇരുപത് കൊല്ലം മേരിലാൻഡിലെ ഫോർട്ട് മീഡിൽ ജോലിയെടുത്തത്. ഈ ദൗത്യത്തിനായി നിയോഗിക്കപ്പെട്ടതോടെ തനിക്ക് ഏകദേശം ഇരുപത്തിയെട്ട് ശതമാനം വിജയം കിട്ടിയെന്നാണ് ജോ മക്മോണിഗിളിൽ അവകാശപ്പെട്ടത്. അതീന്ദ്രിയ ചാരപ്രവൃത്തിക്ക് സാധ്യതയുണ്ടെന്നുള്ള ഈ വാദത്തെ തള്ളിക്കളയാനാവില്ല എന്നതിന് തെളിവാണ് അമേരിക്കൻ ഇന്റലിജൻസ് ഇത് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത്. വെയില മക്ഡൊണാൾഡിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് യുക്തിയനുസൃതമായി തന്നെ ഗേറ്റ്വേ പ്രൊജക്ടിന്റെ പഠനഫലങ്ങൾ മനസ്സിലാക്കാമെന്നാണ്. അതേസമയം ഇരുപത്തിയൊൻപത് പേജുകളുള്ള Analysis and Assessment of the Gateway Process report സൈന്യത്തിന് പുറത്തുള്ളവർക്കായി പ്രസിദ്ധപ്പെടുത്തിയപ്പോൾ അതിലെ ഇരുപത്തിയഞ്ചാമത്തെ പേജ് ആ റിപ്പോർട്ടിൽ ഇല്ല എന്നതും വിചിത്രമാണ്. ഇരുപത്തിയഞ്ചാമത്തെ പേജ് കാണാനില്ല എന്നുള്ളത് നിഗൂഢമായ ഒരു കാര്യമാണെന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. ഗേറ്റ്വേ എങ്ങനെ പ്രായോഗികമായി പ്രയോജനപ്പെടുത്താമെന്ന് പറയുന്നത് ഈ പേജിലാണെന്നാണ് അനുമാനിക്കുന്നത്. അതും പുറത്തുവിടണമെന്ന് പറഞ്ഞ് പല കേന്ദ്രങ്ങളും സെൻട്രൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയോട് ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ തങ്ങളുടെ കയ്യിൽ അങ്ങനെയൊരു പേജ് ഒരിക്കലും ഉണ്ടായിരുന്നില്ലെന്നാണ് സി ഐ എ വൃത്തങ്ങൾ പ്രതികരിക്കുന്നത്. അതീന്ദ്രിയ ചാരപ്രവൃത്തികൾക്കുള്ള ശക്തമായ സമ്പ്രദായങ്ങളാണ് ആ പേജിൽ വിവരിച്ചിരിക്കുന്നതെന്നാണ് ചില ഗൂഢാലോചനാവാദക്കാർ അഭിപ്രായപ്പെടുന്നത്. എന്നിരുന്നാലും പുനർജന്മത്തെയും അതീന്ദ്രിയ ചാരവൃത്തി സാധ്യമാണെന്നതിനെക്കുറിച്ചും പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ അമേരിക്കയുടെ സൈനിക രഹസ്യാന്വേഷണ വിഭാഗം നടത്തിയതാണെന്നത് ഏവരെയും അതിശയിപ്പിക്കുകയും അതിലേറെ ഈ റിപ്പോർട്ടിലെ വസ്തുതകൾക്ക് വിശ്വാസ്യത പകരുകയും ചെയ്യുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.